Hello guys, it's me funny gamer Filza. അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഗായ്സ്, ദേ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോയിലാണ് വന്നിരിക്കുന്നത്. അണ്ണാ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. എപ്പോഴും വീട്ടിലത്തെ ഫുഡാണ്. നമുക്കിന്ന് നമ്മുടെ വീട്ടിന്റെ മുന്നിൽ വന്ന പുതുതായിട്ട് കുറച്ച് തട്ടുകടകളൊക്കെ വന്നിട്ടുണ്ട്, അങ്ങോട്ടങ്ങ് പോയാലോ? എനിക്ക് തോന്നുന്നു നല്ല ഫുഡുകളൊക്കെ ഉണ്ടാവുമെന്ന്. നല്ല ടേസ്റ്റ് ആവണ്ണ, പ്ലീസ്. ആ ശരി, എങ്കിൽ കൊണ്ടുപോവാം ഗായ്സ്. അപ്പം എന്നാലും നമ്മുടെ വീട്ടിന്റെ മുന്നിലായിട്ട് തന്നെ പുതിയ 4 കടകളാണ് വന്നിരിക്കുന്നത് ഗായ്സ്. അപ്പം എന്തായാലും ദേ നമ്മൾ ഇപ്പം ഈ ഒരു കടകളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. നിനക്കിപ്പോൾ ഏതാ വേണ്ടത്? എനിക്ക് ബിരിയാണി മതി. അത് വെജാടാ. എന്താണെങ്കിലും എനിക്ക് അത് മതി. രാവിലെ തന്നെയാ. കുഴപ്പമൊന്നുമില്ല അണ്ണാ, അത് വിചാരിച്ചിട്ട്. ആ ആ ഓക്കെ ഓക്കെ. ഞാൻ ഈ ബൈക്കൊന്ന് സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്യട്ടെ. അണ്ണ എന്തേലും ചെയ്ത ഞാൻ എന്തിനാ അത് നോക്കണേ? ആ അത് ശരിയാട്ടോ ഗായ്സ്. അപ്പം തന്നെ നമ്മളിത് ബൈക്കൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്താ ഷിൻചാനെ നീ ഇങ്ങനെ നിൽക്കുന്നേ? അണ്ണാ, ഹോ, ഞാൻ കൊറേ കഴിച്ച്. ഒരു ഏമ്പക്കം വിട്ടു, കുറച്ചും കൂടെ സ്ഥലമുണ്ട്. ചേച്ചി, ഒരു പ്ലേറ്റും കൂടെ എടുത്ത. ചേച്ചി, ഇവനെത്ര പ്ലേറ്റ് കഴിച്ച്? മോനെ, അവനാകെ ഇപ്പൊ കഴിച്ചത് 9 പ്ലേറ്റ് ആണ്. ഇനി ഒരു പ്ലേറ്റും കൂടെ ആയിക്കഴിഞ്ഞാ 10 പ്ലേറ്റ് ആവില്ലേ? അത് വിചാരിച്ചിട്ട് ചേച്ചി എന്റെ കാശല്ലേ പോന്നേ? ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തിന്നതിന്റെ കാശ് ഇപ്പൊ വേണം. ഓ, ഇവനെ കൊണ്ട്. തരാം.
ഡാ സുഗു, കാശ് തരാൻ പറഞ്ഞിട്ട് അവന്മാരെന്താ പറ്റിച്ച? അവന്മാർ ഇത്ര നേരമായിട്ടും കാണാനില്ലല്ലോ. എവിടെയെങ്കിലും ഉണ്ടാവും. ആ കാശ് കിട്ടില്ല എന്റെ സ്വഭാവം മാറും, ഉറപ്പാ.
അത് നോക്കി നിന്നിട്ട് വലിയ കാര്യമുണ്ടോ? ആ അവന്മാരെന്തായാലും വരുന്നുണ്ടാവും. എനിക്ക് നന്നായിട്ട് മുള്ളാൻ മുട്ടുണ്ട്. ചായയൊക്കെ അടിച്ച് കയറ്റിയതല്ലേ, അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, പോട്ടെ. നീ വരുന്നുണ്ടോ? വരുന്നുണ്ടേ വന്നോ. ഞാൻ പോട്ടെ, എനിക്ക് മുള്ളണം.
ആ അതൊക്കെ എന്തേലാവട്ടെ. ഇയാളിത് എന്ത് ചായ ഉണ്ടാക്കിയടോ? എന്ത് ചായടോ ഉണ്ടാക്കിയ? മനുഷ്യന് എന്ത് ഇത് വയറുവേദന വരെ എടുക്കുന്നു. ഓ എന്റെ അമ്മച്ചിയോ.
ഇതെന്റെ കടയിലെ സ്പെഷ്യൽ ചായയാണ് ചേട്ടാ.
ഞങ്ങളെങ്ങാനും തട്ടിപ്പോവാണാവോ.
ഏയ് ഗായ്സ്, അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവൻ 10 പ്ലേറ്റും ഞാൻ ഒരു പ്ലേറ്റും കഴിച്ചു, 11 പ്ലേറ്റ്. ഈ ചേട്ടന്മാരെന്താ ഓടുന്നേ? ആ അതൊക്കെ എന്തായാലും ആവട്ടെ, നമുക്കൊരു ചായ അങ്ങ് കുടിച്ചേക്ക് ഗൈസ്. അപ്പം എന്തായാലും ദേ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ നല്ല ടേസ്റ്റുള്ള ചായ ഇട്ടു. ചേട്ടാ ഒരു ചായ ഇങ്ങ് തരണേ. ഡോ, നീ ചെയ്ത പണിക്കുള്ള കാശ് ഇന്നാ പിടിച്ചോളൂ, ഈ കാശ് നിനക്കുള്ള. എനിക്ക് കാശ്? നീ പണി ചെയ്തില്ലടാ പൊട്ട, ഇനിയിപ്പോൾ അതും ഇവിടെ വെളിപ്പെടുത്തണം. നീ മറന്നു പോയെന്ന് തോന്നുന്നു. എടാ പിന്നെ ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചാണ്. പിന്നെ ഇതാ ഇതെന്റെ നമ്പറാ, ഇനി മിഷൻസ് ഉണ്ടാവും, ഞാൻ നിന്നെ വിളിക്കുന്നതാവും. എന്താ തന്റെ ഭാവം കണ്ടിട്ട് തനിക്ക് ഒരു താല്പര്യമില്ലാത്ത പോലെയാണല്ലോ. താൻ ചെയ്യൂലേ? ആ ഞാൻ ചെയ്യല്ലോ, പിന്നെ അല്ലാതെ. കാശ് കിട്ടുന്ന പരിപാടിയല്ലേ കേസ്, നമുക്ക് എന്തായാലും ചെയ്യാട്ടോ. ആ ഓക്കെ ചേട്ടാ, ചേട്ടൻ എന്തായാലും പോയിക്കോളൂ. ആ ഞാൻ എന്തായാലും ഇപ്പോൾ തന്നെ പോകും. പിന്നെ സൂക്ഷിച്ചൊക്കെ ചെയ്യണം ഇനിയുള്ള പരിപാടികളൊക്കെ. ഓക്കെ ചേട്ടാ. അപ്പോൾ ഗൈസ് എന്തായാലും ദേ ആ ചേട്ടൻ നമുക്ക് ക്യാഷ് തന്നിട്ട്. എന്തിനാ അണ്ണന് കാശെന്നേ? ആ, എനിക്കറിയില്ല സത്യം പറഞ്ഞ. അണ്ണാ, നമ്മൾ പോലും അറിയാതെ നമ്മളൊരു ഗുണ്ടകളായി മാറി അണ്ണാ. അത് ശരി തന്നെയാണ്. എന്നാൽ നമുക്ക് കാശ് കിട്ടിയില്ലേ? ഇനി പറയുന്ന പരിപാടികളൊക്കെ നമുക്ക് ചെയ്തേക്കാല്ലേ? പിന്നെ അല്ലാതെ. അല്ല, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? അണ്ണാ, ഞാൻ തിന്ന് തിന്നതാ ഈ ഒരു പരുവത്തിലായി. എനിക്ക് ഇനി നടക്കാൻ പറ്റും തോന്നുന്നില്ല. ആ, നിന്നെ ഇനി JCB വെച്ച് വാരിക്കൊണ്ടോണ്ടിരില്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല അണ്ണൻ. ആ ബൈക്കൊന്ന് എങ്ങനെയാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നാൽ മതി ബൈക്കിൽ. പിന്നെ എനിക്ക് സ്ഥലം ഓക്കെ ആവും. വേണേ നടന്നങ്ങ് വന്നോ. അല്ല പിന്നെ ഇവന് കേറണാവോ, അല്ലെങ്കിൽ ടയറെങ്ങാനും ഊരി പോവോന്നും അറിയില്ല. അങ്ങനെയൊന്നുമില്ല അണ്ണാ, ഇപ്പൊ കുഴപ്പമില്ല. എൻ്റെ അമ്മോ, എനിക്കിരിക്കാൻ തുള്ളി സ്ഥലമല്ലേ. എടാ കുറച്ചങ്ങോട്ട് ബാക്കിലോട്ട് ഇരിക്കേ, എനിക്കിങ്ങ് വയ്യ. അത് ശരി, കുറച്ച് സ്ഥലം ബാക്കിലുണ്ടല്ലോ, എന്നിട്ട് എന്നെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊണ്ടുപോകണം. ഹാവു, വീടെത്തി. വീട്ടിൻ്റെ മുന്നിലായോണ്ട് ഭാഗ്യം ഗൈസ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചത്തേനെ. എടാ നീ ഒന്ന് അടങ്ങി നിൽക്ക് ഷിൻചാനെ. ഓ എൻ്റെ അണ്ണാ, എനിക്ക് വയ്യേ. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് നേരം കിടന്നുറങ്ങിക്കോ. ഗായ്സ്, അപ്പം എന്തായാലും നമ്മൾ എന്തായാലും നമ്മുടെ ഒരു ബാഗൊക്കെ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. ഗായ്സ്, ഇതാര് വിളിക്കുന്നത്? ഹലോ, ആരാണ്?
എടാ, ഞാൻ നിന്നെ കടയിൽ വെച്ച് കണ്ടില്ലേ, ഞാൻ തന്നെയാടാ.
ആ ചേട്ടാ, മനസ്സിലായി. അല്ലേ, ഇപ്പം എന്തിനാ വിളിച്ചത്?
ഒരാളെ കൊല്ലാണ്ട്, പോലീസ് സ്റ്റേഷനിലെ ആളുള്ളത് ഒരു CI. അപ്പോൾ അയാളെ നീ കൊല്ലണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇപ്പോൾ തന്നതിൻ്റെ ഇരട്ടി കാശ് തരും.
ഇരട്ടി കാശോ? ആ ഓക്കെ ചേട്ടാ, എങ്കിൽ ശരി, ഞാനെന്തായാലും ചെയ്യാം.
പിന്നെ സൂക്ഷിച്ച് ചെയ്യണേ.
ഓക്കെ ചേട്ടാ, ഞാൻ സൂക്ഷിച്ചോളാം. ഗായ്സ്, അപ്പം എന്തായാലും ഇത് നമ്മളെ നേരത്തെ ആ ഒരു ചായക്കടയിൽ വെച്ച് കണ്ട അതേ ആളാണ് കേട്ടോ വിളിച്ചത്. അയാൾ വിളിച്ചിട്ട് പറഞ്ഞെന്താ വെച്ചാൽ അയാളിപ്പോൾ നമുക്കൊരാളെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ തന്നിരിക്കാം. അണ്ണാ, എന്താ അണ്ണാ ഇത്? കാശ് കിട്ടുന്ന പരിപാടിയല്ലേ, നമുക്കെന്തായാലും ചെയ്തേക്കാം. ഓക്കെ ഓക്കെ, ഞാനും വരട്ടെ അണ്ണാ. ഈ ജാതി വയറും വെച്ചിട്ടാണ് നീ വരാൻ പോകുന്നത്. അതിനെന്താ, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ അറിയാം. ആ എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ വന്നോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നെങ്ങാനും ഇടങ്ങറാക്കി കഴിഞ്ഞാണ്ടല്ലോ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ? നീ അങ്ങനെ ചെയ്യുള്ളൂ, അതുകൊണ്ടല്ലേ. ആ പിന്നെ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞാൽ നിന്റെ തല ഞാൻ അടിച്ചു പൊട്ടി, ഉറപ്പാ കേട്ടോ. ഞാൻ പൊട്ടത്തരൊന്നും വിളിച്ച് പറയാൻ പോകുന്നില്ല. എന്തായാലും ഞാൻ വണ്ടി കയറാൻ പോവാ, എന്തെങ്കിലും ചെയ്യ്. ഗായ്സ്, ഈ ഷിൻചാനാണ് ഈ വാശി പിടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പുറത്തോട്ടൊക്കെ പോണ്ടേ? ഇപ്പം നീ ഇത്ര നേരം പുറത്ത് വന്നതിൻ്റെ ഗുണാലോ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ കുറച്ച് പൈസ കാണണേ. അതിന് കാശ് കിട്ടിയില്ലേ, അതും കയ്യില്. ആ അത് പറഞ്ഞിട്ട് കാര്യമുണ്ട്, അങ്ങോട്ട് വേഗം പോവാൻ നോക്ക്. ആ ആ ഓക്കെ ഓക്കെ. ഗായ്സ്, ഈ ഷിൻചാൻ അങ്ങനെ വാശി പിടിച്ച് വന്നിരിക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, നമ്മളിതെങ്ങാനും ഇവനെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇവനെ എൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കും. ഗായ്സ്, അപ്പോൾ അതേ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇനി ആ ഒരു സാറിനെ തപ്പി ഇറങ്ങാം. സാറേ, എനിക്ക് തോന്നുന്നു ഇയാൾ തന്നെയാണ് ആ ഒരു CI. CI ഇങ്ങനെ പുറത്തെത്തുമോ?
എന്തിനാടാ വന്നേ? സാറേ, അതൊരു കംപ്ലൈൻറ്റ് തരാൻ വേണ്ടിയിട്ടാ.
അതെ അതെ, നിങ്ങളെ കൊല്ലാൻ വേണ്ടി വന്നേ.
ഷിൻചാനെ വായടിച്ചിരിക്കടാ. എന്നെ കൊല്ലാനോ? എന്നതിന്? അല്ല, അവന് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ പറയുന്നത് തെറ്റിപ്പോവും. സാറിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് തരാൻ വന്നതെന്നാ ഉദ്ദേശിച്ചത്. സംഭവം അവന് തെറ്റിപ്പോയതാണ്. ചെക്കന് സംസാരിക്കാൻ അങ്ങനെ അധികാരമില്ല. ഡാ ഫ്രാങ്ക്ലിനെ, നീ ഈ അടുത്തല്ലടാ ഇറങ്ങി നിന്റെ കാര്യങ്ങളൊക്കെ ഈ കൊച്ചിന് പഠിപ്പിച്ചു കൊടുത്താ നീ കാണിച്ചു കൂട്ടുന്ന പരിപാടികളൊക്കെ. സാറേ അത് പിന്നെ ആ നിന്റെ അല്ലേ ബാക്കി. അല്ല സാറേ, ഇതാരാ? ഇത് CI sir. സാറിന് ഇനി എന്തെല്ലാം കേസുണ്ടെങ്കിൽ സാറിനോട് പറ, എനിക്ക് ചെയ്യാൻ കഴിയില്ല. ആ സാറേ.
ഓ, തൻ്റെ പേരെന്താറോ?
എൻ്റെ പേര് ഫ്രാങ്ക്ലിൻ.
ആ, നീയല്ലേ ഈ അടുത്ത് ഇറങ്ങി? നീ എന്നാത്തിനാടാ വന്നേ?
അത് പിന്നെ സാറേ, അത് പിന്നെ എനിക്കൊരു കംപ്ലൈൻ്റ് ഒക്കെ തരാണ്ടായിരുന്നു, അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്.
ഓ, കംപ്ലൈൻ്റ് ഒന്നും ഇപ്പം എടുക്കില്ല, എനിക്ക് ശീലുവിനെ കാണാനുള്ളതാ.
എന്ത് സാറേ?
അല്ല, എനിക്കൊരു സ്ഥലത്ത് പോകാനുണ്ട്, അപ്പോൾ എനിക്ക് പോകണം. അപ്പോൾ എന്തായാലും എനിക്കിപ്പോൾ കേസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ തന്നെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ വന്നതിന് ശേഷം ഞാൻ വൈകുന്നേരം തിരിച്ചു വരാം. അപ്പോൾ നീ ആ ഒരു കംപ്ലൈൻറ്റ് കൊണ്ടുവന്ന് തന്നാൽ മതി. ചേടാ, ഇത് ഇയാളിപ്പോൾ കൊല്ലാൻ പറ്റാത്ത അവസ്ഥയല്ലോ. എന്തിട്ട്?
ഏയ് ഒന്നുമില്ല സാറേ, ഞാൻ വെറുതെ ഇങ്ങനെ. ആ ആ അല്ല സാറേ, സാറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഇടിവെട്ട് സുഗുണം.
ആ, ഇടിയും വെട്ടൊക്കെ ഇപ്പൊ അവിടെ തന്നെ നടക്കും. ഷിൻചാനെ വായടിച്ചിരിക്കടാ. മക്കളെ, ആ കേസ് സാറിന് തന്നേരെ മക്കളെ. ഓ, ഇനി തനിക്കും കൂടെ തന്നിട്ട് അടുത്ത കേസ് ഉണ്ടാക്കാനോ? മോനെ അങ്ങനെ പറയല്ലടാ, എനിക്കൊരു കേസ് തന്നിട്ട് പോടാ മോനെ. അത് പോടാ അവിടുന്ന്. ഇയാളെയും കൊണ്ടൊന്നും നടക്കൂല കേസ്. നമുക്ക് കൊല്ലേണ്ടതല്ല, അല്ലാണ്ട് കേസ് കൊടുക്കാനുള്ളതൊന്നുമല്ല. ആ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി അങ്ങ് പോയേക്കാം. അത് പിന്നെ അയാളുടെ വീട് തപ്പി. അയാളെന്തായാലും വേഗം വീട്ടിലോട്ട് ഇറങ്ങിയില്ലേ?
അയാളിപ്പോ എന്തായാലും വീട്ടിലെത്തിണ്ടാവും.
നിനക്കറിയോ അയാളുടെ വീട്?
ആ, നമ്മൾ ഡോറേമോൻ ആദ്യം താമസിച്ചിരുന്നില്ലേ? ഡോറേമോൻ ആണെങ്കി ഇപ്പൊ വെക്കേറ്റ് ചെയ്ത് പോയി, അതുകൊണ്ട് ഇപ്പൊ അയാൾ അവിടെ.
ആണോ? എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം. ആ, പോവാൻ എന്തിരിക്കുന്നു ഗൈസ്, നമ്മളെന്തായാലും ഇത് ഈ ഒരു വഴി കൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഇത് ഈ ഒരു വീട്ടിലും കൂടെ കയറാൻ പോകണേണ് കേട്ടോ ഗൈസ്. ആ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അങ്ങ് നിർത്താം. ഇവിടെയാണ് അയാളുടെ വീട്. ആ, ഇത് തന്നെയാണ് ഗൈസ്. ആ, നമുക്കൊരു കാര്യം ചെയ്യാം ഇനി. ആ, ചേച്ചി ഇവിടെ നിൽക്കണ്ടല്ലോ. ചേച്ചി, ഈ സുഗുണൻ സാർ എവിടെ പോയി ഇരിക്കുക ചേച്ചി? എനിക്ക് സുഗുണൻ സാറിനെ ഒന്ന് കാണണമായിരുന്നു, അപ്പോൾ ഒന്ന് വിളിക്കൂ ചേച്ചി.
ചേട്ടൻ അവിടെ തന്നെ ഉണ്ടല്ലോ, വീടിന്റെ ഉള്ളിലുണ്ട്. ആ, ഇപ്പൊ ഞാൻ വിളിച്ചേക്കാം. ചേട്ടൻ അവിടെ ഫുഡ് കഴിക്കായിരുന്നു, ഡ്രസ്സൊക്കെ മാറ്റിയിട്ടേ. എന്തായാലും ഇപ്പൊ വരുന്നുണ്ടാവും. ഇനിയിപ്പൊ തിരിച്ച് സ്റ്റേഷനിലോട്ട് തന്നെ പോകാൻ നിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ. ആ, നീ കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്താൽ മതി. ഞാൻ ഇപ്പൊ തന്നെ ചേട്ടനെ വിളിക്കാം. ചേട്ടൻ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നേക്കും കേട്ടോ. ഇവിടെ തന്നെ നിക്കണേ. ചേട്ടാ, ഒന്ന് ഇങ്ങ് വന്നേ, ആരോ കാണാൻ വന്നിരിക്കണു.
ദേ വരുന്ന്. നിന്നെ അല്ലാടാ ഞാൻ അവിടെ വെച്ച് കണ്ടേ. നീ എന്തിനാടാ മാജിക് മാലോ അവിടെ ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്? ഇത് കുറേ നേരമായില്ലേ, നിനക്ക് എന്താ ഈ ഒരു കംപ്ലൈൻ്റ് ഒക്കെ?
അത് പിന്നെ സാറേ, കംപ്ലൈൻറ്റ് എന്താന്ന് വെച്ചാലേ, കംപ്ലൈൻറ്റ് അവൻ്റെ തേങ്ങാക്കൊല. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ക്ലോറോഫോം മെല്ലെ ഇങ്ങനെ നമുക്ക് ആ ഒരു ടവലിലേക്ക് ഇങ്ങനെ ആക്കാട്ടോ.
ഇയാൾ ഇവിടെ തന്നെ നിൽക്കണ്ട, ഇയാൾ അങ്ങോട്ട് പോകണില്ലല്ലോ.
എന്താ കയ്യിൽ?
അത് പിന്നെ ടവലാ സാറേ.
എന്നാത്തിനാടാ ടവല്?
അത് പിന്നെ അണ്ണനില്ലേ മൂക്കൊലിപ്പാ, അതുകൊണ്ട് ഇങ്ങനെ മൂക്കിൽ ഇങ്ങനെ വരും. അതുകൊണ്ട് അണ്ണനത് ഇങ്ങനെ താക്കാൻ വേണ്ടിട്ട്.
അയ്യോ
അയ്യോ ഷിൻചാൻ തൊലിച്ച്. ഇവനെ എവിടെ പണി അവതരിപ്പിച്ചാൽ ഇങ്ങനെ തന്നെയാണല്ലോ.
മര്യാദക്ക് ആ ടവല് നീ വലിച്ചെറിഞ്ഞു.
വലിച്ചെറിഞ്ഞു സാറേ, വലിച്ചെറിഞ്ഞു.
അവിടെ നിക്കടാ. നിന്നെ എനിക്കൊരു സംശയമൊക്കെ ഉണ്ട്, നല്ല ഡൗട്ട് ഉണ്ട്.
ഷിൻചാനെ. എനിക്കറിയില്ല.
ഇത് ഏതാ ഈ കൊച്ചു? കുറെ നേരമല്ലേ ഞാൻ ഇവനെ കാണാൻ തുടങ്ങിയിട്ട്. ഡാ ചക്ക, നിനക്ക് ഇവനെ അറിയാം?
എനിക്കറിയില്ല, എനിക്ക് അണ്ണനെ അറിയേയില്ല. ഈ ഫ്രാങ്ക്ലി അണ്ണനൊക്കെ ആരാ? എനിക്കറിയില്ല.
ഇവനെന്താ ആളെ പൊട്ടനാക്കുന്ന?
സാറേ അത് പിന്നെ അവനെന്നെ അറിയില്ല സാറേ, ഞാനതല്ലേ പറഞ്ഞത്, ഇയാൾ എനിക്ക് അറിയ പോലില്ല.
ഡാ നീ എന്തിനാടാ ഇത്ര നേരമായിട്ട് എൻ്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നത്? നിനക്കുള്ളത് ഞാൻ ഇപ്പം തരാം.
അയ്യോ ഗായ്സ്, സാർ എന്നെ ഇടിച്ചിട്ടേ. ഓ എൻ്റെ അമ്മ. സാറേ ഞാൻ പറയട്ടെ. അയ്യോ സാറേ, എന്നാത്തിന് സാറാ ചെക്കനടിക്കുന്നേ?
പിന്നെ ഞാൻ ആരടിക്കണം? അവൻ നിന്റെ കൂടെ വന്നല്ലേ?
അയ്യോ സാറേ, അത് പിന്നെ അവനെൻ്റെ കൂടെ വന്നതല്ലേ സാറേ, ഇവൻ എന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്നത് സാറേ.
കിഡ്നാപ്പ് ചെയ്തെന്ന്?
ഷിൻചാനെ. സാറേ, എന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്ന സാറേ, എന്നെ രക്ഷിക്ക് സാറേ, ഞാൻ പോട്ടെ സാറേ.
ഞാനെന്തായാലും യൂണിഫോം ഒക്കെ മാറിയിട്ടുണ്ട്, ഇനി എന്തായാലും പോകാം, ഇനി കുഴപ്പമില്ലല്ലോ, നിന്നെ അങ്ങ് കൊണ്ടുപോയേക്കാം.
അയ്യോ സാറേ, ഇയാൾ എന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്നാണ് സാറേ, എന്നെ രക്ഷിക്ക് സാറേ.
എൻ്റെ പൊന്നി കൊച്ചെ, നീ പോവ, എന്താച്ചാ കാണിക്ക്. ആ ഗൈസ്, ഈ ഷിൻചാന് പണി തന്നതാണോ?
സാറേ ഞാൻ പൊക്കോട്ടെ.
മോൻ പൊക്കോളൂ. സാറേ അവൻ എൻ്റെ കൂടെ ഉള്ളതാ സാറേ, ഇവൻ എൻ്റെ കൂടെ എൻ്റെ വലം കൈ ആയിട്ടുള്ളതാ.
ഞാനോ? ഞാൻ UKG പഠിക്കാം സാറേ. എന്റെ പൊന്നു സാറേ, ഇവൻ എന്നെ കിഡ്നാപ്പ് ചെയ്തതാ.
ഈ ചെക്കത്ത് കുറെ നേരമായില്ലേ. ചെക്കാ നീ പൊക്കോ, നിന്റെ അടുത്ത് എത്ര നേരമായി പറയുന്നത്, നീ അങ്ങ് പൊക്കോളൂ. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ പോകാൻ, അപ്പൊ നീ അങ്ങ് പോയേക്ക.
നന്ദിയുണ്ട് സാറേ, നന്ദിയുണ്ട്. ഷിൻചാന് സാറേ, ഞാൻ സത്യം പറഞ്ഞാൽ ഒരുത്തൻ എൻ്റെ അടുത്ത് പറഞ്ഞു സാറിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് സാറിന് തരാം, സാർ എന്നെ മാത്രം വിട്ടെന്നാൽ മതി.
നിന്നെ എങ്ങനെ വിടാനാ? നീ എന്നെ കൊല്ലാൻ വന്നതല്ലേ, അപ്പം എന്തായാലും നിന്നെ വിടാൻ പറ്റൂല.
എന്താ സാറേ, വിട് സാറേ. സാറേ വിടൂല മോനെ, നീ എന്നെ കൊല്ലാൻ വന്നതല്ലേ, അപ്പം എന്തായാലും ഞാൻ വിടൂല, ഉറപ്പാ. ഒരു കാര്യം ചെയ്യാം,
നീ നിന്റെ ബൈക്ക് എടുത്ത് തന്നെ നമുക്കങ്ങ് പോയേക്കാം സാറേ. പക്ഷേ ഈ ചെക്കന് ഇവൻ എൻ്റെ കൂടെ ഉള്ളതാ, സാറൊന്ന് വിശ്വസിക്ക്.
ഞാൻ ഇവന്റെ കൂടെ ഉള്ളതല്ല ഞാൻ പറഞ്ഞല്ലോ സാറേ.
എൻ്റെ പൊന്നു, നിനക്ക് എന്തിൻ്റെ കട പൊന്നു ചെക്കാ? നിന്റെ കഥ ഞാൻ കേട്ടതല്ലേ, നിനക്ക് പോയിക്കൂടെ?
ആ എങ്കിൽ ഞാൻ പോവാൻ പോവാ സാറേ. പക്ഷെ സാറേ വിശ്വസിക്ക് സാറേ.
നീ എന്തിനാണോ വെറുതെ ആ ചെക്കനെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത്? അവൻ പോവാണെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ, നിനക്കെന്താ? അവൻ നിന്റെ ആരും അല്ലല്ലോ, പിന്നെന്താ?
അതെ അതെ, ഞാൻ ഇവന്റെ ആരുമല്ല, പിന്നെ എന്തിനാ വെറുതെ ഈ ഷിൻചാനുള്ളത് നമുക്ക് പിന്നെ കൊടുക്കട്ടോ ഗൈസ്. സാറേ പ്ലീസ് സാറേ, എന്താ സാറേ എന്നെ ഒന്ന് വിട്ടൂടെ? ലാസ്റ്റ് ചാൻസ് തന്നാ പോരെ.
അത് തരാനൊന്നും പറ്റില്ല. നീ എന്നെ കൊല്ലാനല്ലേ വന്ന്, അതൊരു വലിയ കാര്യം. ഞാൻ പിന്നെ ഒരു പോലീസുകാരനല്ലേ, നിനക്ക് എത്ര ധൈര്യം ഉണ്ടാ എന്നെ കൊല്ലാൻ മാത്രമായിട്ട്? സാറേ എന്താ സാറേ, ലാസ്റ്റ് ചാൻസ് ഞാൻ ചോദിച്ചല്ലേ, നിനക്കിനി ഒരു ലാസ്റ്റ് ചാൻസ് ഇല്ല. നീ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ആകെ ഒരാഴ്ച ആയിട്ടുള്ളൂ, എന്നിട്ട് നീ വീണ്ടും തുടങ്ങിയോടാ.
സാറേ നന്ദിയുണ്ട് കേട്ടോ, ഞാൻ എന്തെങ്കിലും പോട്ടെ.
ഷിൻചാൻ അതാ പോകുന്നു.
അണ്ണാ അണ്ണ പോലീസ് സ്റ്റേഷനെ പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ എന്തായാലും വക്കീലായിട്ട് വരേ. എന്നാ ശരി, ടാറ്റാ.
ദാ പോകുന്നവൻ. അയ്യോ ഗൈസ്, ഷിൻചാൻ ഇറങ്ങി ഓടി. ശ്ശേ, ഇവൻ എന്ത് ചെയ്യും? നിനക്കെങ്ങനെടാ ആ കൊച്ചിന്റെ പേരറിയാം? ആ, ഇവൻ കിഡ്നാപ്പ് ചെയ്തതല്ലേ, അപ്പൊ ആ കൊച്ചിന്റെ പേരൊക്കെ അറിയായിരിക്കും. ചേട്ടാ എന്തൊക്കെയാ പറയുന്നത്, അതെന്റെ അനിയനാ. നീ നിന്റെ ബൈക്ക് തന്നെ എടുക്കാൻ നോക്ക്. ആ ഓക്കെ സാറേ, എന്തായാലും ഇത് നമ്മൾ ബൈക്ക് എടുത്തിട്ടുണ്ട്. ഇനി നേരെ വിട്ടോ സ്റ്റേഷനിലേക്ക്, അല്ലെങ്കിൽ എന്റെ കയ്യിലുള്ള ഗണ്ണിന്റെ ഉണ്ട തന്റെ തലയിൽ കയറും കേട്ടാ. ആ ഓക്കെ സാറേ. ഗൈസ്, ഈ സാറ് നമുക്ക് പണി തന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ തന്നത് ആ ഷിൻചാനാണ്. അവനുള്ളത് ഞാൻ ആദ്യം കൊടുക്കും. അവൻ എന്നെ ഇട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞു ഗൈസ്. എന്നാൽ ഇതുപോലെ ഒരു അനിയൻ ആർക്കും കിട്ടാതിരിക്കട്ടെ. എന്റെ അമ്മ, പണി തരാനായിട്ട് ജീവിച്ചൊരു സാധനം. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നേരെ സ്റ്റേഷനിലോട്ട് വിടാം. എന്റെ പൊന്ന് സാറേ, ഇതാണ് അയാളെ നമ്പർ. എനിക്കൊരാളെ നമ്പറും വേണ്ട ആവശ്യമില്ല മോനെ. എനിക്കിപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ,
സാറേ ഞാൻ പറഞ്ഞുതരാം, നിൽക്ക് ഒരു മിനിറ്റ്. ഇതിലേതേന്നു? ആ അതാ അവിടെ നിൽക്കണ ആ സാറില്ലേ, കുറേ നേരം കിടന്ന് ചർച്ച ചെയ്യുന്ന ആ സാറ്. ആ ഈ സാറ് തന്നെയാണ് കൊട്ടേഷൻ തന്ന് സാറിനെ കൊല്ലാൻ.
എടോ നീ എന്തൊക്കെ പറയുന്നത്? നിന്റെ അടുത്ത് ഞാൻ അപ്പളേ പറഞ്ഞല്ലേ പറയരുതെന്ന്.
എന്ത് പറഞ്ഞാലും സാറേ, ഇയാൾ പറഞ്ഞിട്ടാണ് ഞാൻ സാറിനെ കൊല്ലാൻ വന്നത് സാറേ, സത്യം.
അങ്ങനെയാണോ? അത് പിന്നെ സാറേ. എടാ നീ എന്തൊക്കെയാടാ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്?
സാറേ ഞാൻ പോട്ടെ.
ഓ നീ പൊക്കോ.
ഗായ്സ്, അപ്പം എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ദേ നിൽക്കുന്നു. അണ്ണാ എന്തിനു പറ്റോ? ഇല്ല, ചത്തില്ല എന്ന് മാത്രം. ആ അണ്ണാ അത് പിന്നെ സോറി സോറി. അവന്റെ നമുക്ക് ഇനി ഇതേപോലെയുള്ള പരിപാടികൾ ചെയ്യാം. നിക്കടാ അവിടെ കാലമാടാ, നിന്നെ ഞാൻ ഇന്ന് കൊല്ലും ഉറപ്പാ. നിന്റെ അവനിനിയും കൊല്ലായിട്ട് അല്ല പിന്നെ. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.